സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Thiruvilwamala ഗ്രാമപഞ്ചായത്തിൽ കേരളോത്സവ സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ യോഗം ഉദ്ഘാടനം ചെയ്തു.
ബൈ ഇലക്ഷൻ ആയതുകൊണ്ട് നമുക്കൊരു മാസം വൈകിപ്പോയി. സാധാരണ സെപ്റ്റംബർ ഒക്ടോബറിലൊക്കെ കഴിയാറുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിനി അധികം ദിവസമില്ല. ബ്ലോക്ക് തലത്തിൽ ഡിസംബർ ആദ്യ വാരം പത്താം തീയതി കൂടി തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ആദ്യ വാരത്തിൽ തന്നെ ലിസ്റ്റ് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആദ്യം ഒന്ന് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ പരിപാ നമ്മുടെ പഞ്ചായത്ത് തലം ആരംഭിക്കണം. എങ്കിലേ അത് നമുക്ക്.
വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രകാശൻ, ഉണ്ണികൃഷ്ണൻ മുല്ലയ്ക്കൽ, കെ സുമതി, സെക്രട്ടറി രേഖ ബി നായർ, ജീവനക്കാരായ ശിവൻ, രഹന, യുവജന ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇരുപത്തിനാലാം തീയതി ആനമല നീന്തൽ അക്കാദമിയിൽ ഉദ്ഘാടന പരിപാടി നടക്കുമെന്നും തുടർന്ന് കായിക മത്സരങ്ങൾ നടത്തുവാനും തീരുമാനമായതായി ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Thiruvilwamala.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.